സംസ്ഥാനത്ത് അതിദരിദ്രരില്ലെന്ന സർക്കാർ വാദം പൊളിയുന്നു. തിരുവനന്തപുരം സ്വദേശി ശാന്തയും മകളും കുടുംബവും വർഷങ്ങളായി ജീവിക്കുന്നത് തെരുവിലാണ്. ഭവനരഹിതർക്ക് അടച്ചുറപ്പുള്ള വീട് ഉറപ്പാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം പാഴ്വാക്കായി.
ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കിയെന്നവകാശപ്പെടുന്നിടത്തെ നേർക്കാഴ്ചയാണിത്. തിരുവനന്തപുരം സ്വദേശിയായ ശാന്തയും മകൾ സിന്ധുവും കുടുംബവും വർഷങ്ങളായി ജീവിക്കുന്നത് ഈ തെരുവിലാണ്. സർക്കാർ പരിപാടി ഉൾപ്പെടെ നടക്കുന്ന പുത്തരിക്കണ്ടം മൈതാനത്തിന് മുന്നിലാണ് കിടത്തം. ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും ഫലമുണ്ടായില്ല.
പിന്നെ ഞാനും പിള്ളേരും ഇവിടെയാണ് കിടക്കുന്നത്. നമ്മളെ സഹായിക്കാനും ആരുമില്ല. നിയമപരമായിട്ടൊക്കെ എഴുതി കൊടുത്തതാണ്. കളക്ടറേറ്റിൽ രണ്ട് പ്രാവശ്യം എഴുതി കൊടുത്തു, പിന്നെ കോർപ്പറേഷനിൽ എഴുതി കൊടുത്തു. എഴുതി കൊടുക്കുമ്പോഴെല്ലാം അവർ നമ്മളെ വിളിക്കാം എന്ന് പറഞ്ഞാണ് അവർ വിടുന്നത്. അറിയിക്കാം അല്ലെങ്കിൽ വിളിക്കാം എന്നാണ് പറയണത്. ഇതുവരെയ്ക്കും ഒരിടത്തുനിന്നും നിയമപരമായിട്ട് ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. എല്ലാവരും കണ്ടിട്ട് പോവും, വന്ന് ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും, ഞങ്ങൾ സഹായിക്കാം നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നതാണ്. പിന്നെ അവരെ ഈ ഭാഗത്തോട്ടേ കാണത്തില്ല.
ചെറുകച്ചവടം ചെയ്ത് ലഭിക്കുന്ന തുച്ഛമായ തുക കൊണ്ട് വിശപ്പകറ്റാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അതിനാൽ തന്നെ വാടക വീടെന്ന മോഹവും അസാധ്യമാണ്.
എല്ലാവരും വന്ന് പറയും സഹായിക്കാം സഹായിക്കാം സഹായിക്കാം. ഇപ്പോഴും നാലഞ്ച് പേര് വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയി, മൊബൈലിൽ വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. പിന്നെ രാത്രിയാകുമ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും ഒഴിച്ച് അവിടുത്തെ കട ഒമ്പത് മണിയാകുമ്പോൾ അടയ്ക്കും. അവിടെ പോയി കിടക്കും എ ടി എമ്മിൻ്റെ അവിടെ. എല്ലാവരും പറയും വീട് കിട്ടും വീട് കിട്ടും വീട് കിട്ടും. ആ ഒരു ഒറ്റ പ്രയോഗത്തിലാണ് നമ്മൾ കിടക്കുന്നത്.
അടച്ചുറപ്പുള്ള വീട് നൽകുമെന്ന സർക്കാർ പ്രഖ്യാപനം പൊള്ളയാണെന്ന് തെളിയിക്കുന്നതാണ് ഈ മനുഷ്യരുടെ ജീവിതം. അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാത്തവർ ഇപ്പോഴും ഈ kerala ത്തിൽ ജീവിക്കുമ്പോഴാണ് യാഥാർത്ഥ്യങ്ങളെ മറച്ചുവെച്ചുകൊണ്ട് വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനമാണ് സർക്കാർ നടത്തിയതെന്ന് വീണ്ടും തെളിയിക്കപ്പെടുന്നത്. ജനം, തിരുവനന്തപുരം.
തദ്ദേശ പോരിൽ പൂർണ്ണ ചിത്രം ഇന്ന് തെളിയും. ആരൊക്കെ മത്സരിക്കുമെന്ന് ഇന്നറിയാം. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമാണിന്ന്. തദ്ദേശ പോരിന്റെ വാർത്തകളിലേക്ക്.